ബലൂചിസ്ഥാനിൽ ഭീകരവാദ കേന്ദ്രങ്ങൾക്കെതിരായിട്ട് IRAN നടത്തിയ ആക്രമണങ്ങൾ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് തുടക്കമിടുകയും കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഒരു യുദ്ധത്തിന് സമാനമായ സാഹചര്യം അവിടെ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന്. ഓൾറെഡി IRAN ഉം PAKISTAN ഉം ഒക്കെ യോജിക്കുന്നത് ഒരേ കാര്യത്തിലാണ്, ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന കാര്യത്തിൽ മാത്രമാണ്. മറിച്ച് ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ തന്നെ ഷിയ സുന്നി തർക്കത്തിൽ ഈ രാജ്യങ്ങൾ മുന്നിൽ തന്നെ ഉണ്ട്. കാരണം IRAN ഒരു ഷിയ രാജ്യമാണ്, ഈ PAKISTAN ഒരു സുന്നി ഭൂരിപക്ഷമുള്ള രാജ്യമാണ്. അത് മാത്രമല്ല, പണ്ട് തൊട്ടേ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം അത്ര മെച്ചപ്പെട്ടതൊന്നുമല്ല. ബലൂജിന്റെ പേരിൽ അടക്കം തർക്കങ്ങളൊക്കെ ഉണ്ട്. അതിനിടയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭീകരവാദ കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആക്രമണം നടന്നത്. ഇപ്പോഴിതാ PAKISTAN തിരിച്ചടി നൽകിയിരിക്കുകയാണ്. IRAN ഇലുള്ള കേന്ദ്രങ്ങളെ ആക്രമിച്ചിട്ട് ഞങ്ങൾ IRAN ഇലെ ഭീകരവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നാണ് ഇപ്പോൾ PAKISTAN അവകാശപ്പെടുന്നത്. അതായത് രണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ ഇപ്പോൾ യുദ്ധമുഖത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ മണിക്കൂറിൽ. ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ ഇനിയെങ്കിലും പറയേണ്ടതുണ്ട്, പറഞ്ഞേ പറ്റൂ. കാരണം ഈ PAKISTAN ഉം IRAN ഉം തമ്മിലുണ്ടായിരിക്കുന്ന ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ, ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ അമേരിക്കയാണോ ഉത്തരവാദി, INDIA യാണോ ഉത്തരവാദി, നരേന്ദ്രമോദിയും RSSുമാണോ ഉത്തരവാദി, ISRAEL ആണോ ഉത്തരവാദി? ഇത്രയും ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിന്റെ കാരണം, ലോകത്ത് ഇസ്ലാമിക വിഭാഗത്തിൽ തന്നെ ഷിയാസ് എന്നും സുന്നികളെന്നും ഒക്കെ പറയുന്ന പല ഇതര വിഭാഗങ്ങളുണ്ട്, അല്ലെങ്കിൽ ഉപവിഭാഗങ്ങളുണ്ട്. ഈ ഉപവിഭാഗങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് ഒരുപക്ഷെ നമ്മുടെ INDIA യിലാണ്. INDIA യിൽ ഷിയാ സുന്നി മാത്രമല്ല, മറ്റനേകം ഇസ്ലാമിക മതത്തിൽ വിശ്വസിക്കുന്ന ഉപഘടകങ്ങൾ INDIA യിലുണ്ട്. പക്ഷെ INDIA യിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ കുറവാണ്. ഒരുപക്ഷെ ഷിയാക്കളും സുന്നികളും ഏറ്റവും സമാധാനത്തോടെ കഴിയുന്ന ഒരു രാജ്യം INDIA ആയിരിക്കും. ഇവിടെ 15%-ലധികം ഷിയാ വിഭാഗക്കാരും ഏതാണ്ട് 85% സുന്നി വിഭാഗക്കാരുമാണ് INDIA യിലുള്ളത്. ഇവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ആശയപരമായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊരു സംഘർഷത്തിലേക്ക് പോകുന്നത് വളരെ വളരെ അപൂർവമാണ്. പൊതുവെ സമാധാനമായിട്ടാണ് ഇസ്ലാമിക സമൂഹം INDIA യിൽ ജീവിക്കുന്നത്. എന്നാൽ മിഡിൽ ഈസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ യമനിൽ ഷിയാക്കളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് IRAN ഉം സുന്നികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സൗദി, UAE അടക്കമുള്ള രാജ്യങ്ങളും ചേർന്ന് രണ്ട് തട്ടിലായിട്ട് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യാണ്. യമനെ രണ്ടായി വെട്ടിമുറിച്ചിരിക്കുകയാണ്, സുന്നികളുടെ യമനും ഷിയാക്കളുടെ യമനും. യമനിലെ യുദ്ധങ്ങളിൽ ലക്ഷക്കണക്കിന് കുട്ടികളും സ്ത്രീകളും അടക്കം കൊല്ലപ്പെടുകയാണ്. ഈ കാര്യം ആരും മിണ്ടില്ല, ഇതിനെ എല്ലാം മറച്ചങ്ങ് വയ്ക്കും, ഇത് മിണ്ടാതിരിക്കും. അതേ സമയത്ത് ISRAEL ഉം ഹമാസും തമ്മിൽ നടക്കുന്ന ഒരു യുദ്ധത്തിനകത്ത് അതിനകത്ത് വർഗീയതയും മതവും കൊണ്ടുവരും, ഇസ്ലാമിന് വിരുദ്ധമാണെന്ന് പറയും. INDIA ഒരു ഭീകരാക്രമണം ISRAEL ഇൽ ഉണ്ടാവുന്ന സമയത്ത് ISRAEL ഇനൊപ്പമെന്ന് പറഞ്ഞപ്പോൾ INDIA യും നരേന്ദ്രമോദിയും ഈ മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന തരത്തിലുള്ള പ്രചാരണം പോലും ഉണ്ടായി. ഇവിടെ ഇസ്ലാമിന് ന്യൂനപക്ഷത്തിനും എതിരാണെന്ന് പറഞ്ഞു. ഈ പ്രശ്നങ്ങളുടെ എല്ലാം പിന്നിൽ ISRAEL ആണെന്ന് പറഞ്ഞു. അമേരിക്കയാണ് മിഡിൽ ഈസ്റ്റിൽ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അമേരിക്ക അത്ര നല്ല പിള്ളയൊന്നുമല്ല, പല പ്രശ്നങ്ങളും അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഇപ്പതാ ചൈനയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. രാജ്യങ്ങൾ അവരവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അഫ്ഗാനിസ്ഥാനും PAKISTAN ഉം തമ്മിൽ ഉണ്ടാവുന്ന സംഘർഷങ്ങൾ എന്തിനു വേണ്ടിയാണ്?
അഫ്ഗാനിസ്ഥാനും ഇസ്ലാമിക രാജ്യം, PAKISTAN ഉം ഇസ്ലാമിക രാജ്യം. അവിടെ എന്തിനാണ് സംഘർഷം ഉണ്ടാവുന്നത്? അതിർത്തിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ബോംബാക്രമണങ്ങൾ ഉണ്ടാകുന്നു. മാത്രമല്ല അഫ്ഗാനിലെ പൗരന്മാരെ PAKISTAN തിരിച്ചയക്കുന്നു അവരുടെ നാട്ടിലേക്ക്. അതെന്തുകൊണ്ടായിരിക്കാം? ഇനി മറ്റൊരു സാഹചര്യം കൂടി പറയാം. ഇപ്പോഴുണ്ടായിരിക്കുന്ന IRAN ഉം അതുപോലെ തന്നെ PAKISTAN ഉം തമ്മിലുണ്ടാവുന്ന യുദ്ധസമാനമായ സാഹചര്യം എന്തിനു വേണ്ടിയാണ്? IRAN ഉം ഇസ്ലാമിക രാജ്യം, PAKISTAN ഉം ഇസ്ലാമിക രാജ്യം. ഇതേ IRAN ഉം അഫ്ഗാനിസ്ഥാനും തമ്മിൽ യുദ്ധത്തിന് സമാനമായ സാഹചര്യങ്ങൾ, സംഘർഷങ്ങൾ 2023-ലുണ്ടായി. അവിടെയും രണ്ടു കൂട്ടരും ഇസ്ലാമിക രാജ്യങ്ങളല്ലേ? ഇവർക്കെന്താണ് പ്രശ്നം? അവിടെ RSS ഇല്ല, നരേന്ദ്രമോദി ഇല്ല, ഹിന്ദുക്കളില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മതമോ ജാതിയോ അല്ലെങ്കിൽ വ്യക്തികളോ ഒന്നും അല്ല പ്രശ്നം. നോക്കൂ, ഞാൻ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു കമന്റ് വായിച്ചു. അതായത് നമ്മുടെ INDIA യിൽ നിന്ന് സ്മൃതി ഇറാനി അടക്കമുള്ള കുറച്ചു പേര് സൗദി അറേബ്യ സന്ദർശിച്ചതാണ്. ആ വിവാദം നിങ്ങൾക്കറിയാമല്ലോ. അതുമായി ബന്ധപ്പെട്ട് വന്നൊരു വാർത്തയുടെ താഴെ വരുന്ന കമന്റ്, ഇന്നത്തെ അറബ് ലോകമല്ല യഥാർത്ഥ ഇസ്ലാമിന്റെ വക്താക്കൾ എന്ന് പറയുന്നത്. സൗദിയും UAE അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഭരിക്കുന്ന ഭരണകൂടങ്ങൾ, അതല്ലെങ്കിൽ രാജാക്കന്മാര് ബ്രിട്ടീഷുകാരുടെയും അമേരിക്കക്കാരുടെയും ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാണ്. കോളനി വൽക്കരണത്തിന് ശേഷം ഈ അമേരിക്കക്കാരും ബ്രിട്ടീഷുകാരും കൂടെ ഇവരെ അങ്ങോട്ട് ഭരണമേൽപ്പിച്ചിട്ട് ഇവരെ താല്പര്യങ്ങളാണ് അവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇതല്ല യഥാർത്ഥ ഇസ്ലാമിക രാജ്യങ്ങൾ. ഖത്തറിനെ കണ്ടുപഠിക്കണം, അതുപോലെ തന്നെ പിന്നെ എന്താ പറയാ അഫ്ഗാനിസ്ഥാനെ കണ്ടുപഠിക്കണം എന്നൊക്കെയാണ് പലരും പറയുന്നത്. അപ്പോ ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെ അവിടുത്തെ ഭരണകൂടങ്ങൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ തന്നെ യഥാർത്ഥ ഇസ്ലാം അല്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ. നോക്കൂ, ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഷിയാക്കൾ പറയുന്നു അവരാണ് യഥാർത്ഥ ഇസ്ലാം, സുന്നികൾ പറയുന്നു അല്ല ഞങ്ങളാണ്. ഇങ്ങനെയാണ് ലോകത്ത് പ്രശ്നങ്ങൾ നടക്കുന്നത്. ഇത് ഇസ്ലാമിൽ മാത്രമല്ല കേട്ടോ, ഇത് ഹിന്ദു മതത്തിലും ക്രൈസ്തവർക്കിടയിലും ഒക്കെ ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഈ കാര്യങ്ങളെ മനസ്സിലാക്കാതെ എല്ലാത്തിനെയും വർഗീയമായി കാണരുത്. INDIA യോ അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നില്ല നരേന്ദ്രമോദിയോ ന്യൂനപക്ഷങ്ങൾക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാം വിഭാഗത്തിനോ എതിരാണെന്ന്. നോക്കൂ, ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നത് പൊതുവെ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നാണ്. അതാണ് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഹിന്ദു മതത്തിനകത്ത് ഏകദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ബഹുദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ഈ പറയുന്ന എല്ലാത്തരം ആചാര അനുഷ്ഠാനങ്ങളും മതവിഭാഗങ്ങൾക്കുമൊക്കെ ഒരു സ്ഥാനമുണ്ട്. ഈ പറയുന്ന ആ ഒരു സംസ്കാരത്തിനകത്ത് ആ ഒരു സ്പേസ് ഉണ്ട്. ഇപ്പോ പരബ്രഹ്മം എന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസമാണ് ഹിന്ദു മതത്തിനകത്ത്. അപ്പൊ ഇതൊക്കെയാണ് റിയാലിറ്റി. പക്ഷെ ഇതൊന്നും ആരും പറയില്ല. എല്ലാവരും അവരവരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് മതത്തിനെയും ജാതിയൊക്കെ അങ്ങ് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ പറയൂ, ഈ വിമർശിക്കുന്നവർ നരേന്ദ്രമോദിയെയും INDIA യെയും RSSനെയും ഒക്കെ കുറ്റം പറയുന്നവർ പറയൂ, IRAN ഉം PAKISTAN ഉം തമ്മിൽ എന്തിന് യുദ്ധം ചെയ്യണം? എന്തിനങ്ങോട്ടും ഇങ്ങോട്ടും മിസൈലുകൾ അയക്കണം, ബോംബാക്രമണം നടത്തണം, ഡ്രോണുകൾ ഉപയോഗിക്കണം? എന്തിനാണ് യമനെ രണ്ടായിട്ട് വലിച്ചു കീറിയിട്ട് IRAN ഉം ഹൂതികളും ഒരു വശത്തും സൗദിയും UAEയും ഒക്കെ ഒരു വശത്തും നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നത്? അവിടെ മരണപ്പെടുന്ന കുട്ടികളുടെ ജീവന് വിലയില്ലേ? അവിടെ മരണപ്പെടുന്ന സ്ത്രീകളുടെ ജീവന് വിലയില്ലേ? അവിടെ തകർക്കപ്പെടുന്ന കെട്ടിടങ്ങൾക്ക് വിലയില്ലേ? എന്തുകൊണ്ടാണ് ഹമാസിനെയും അല്ലെങ്കിൽ ISRAEL ഇന്റെ യുദ്ധത്തിനെ മാത്രം, ഹമാസും ISRAEL ഉം തമ്മിലുള്ള പോരാട്ടം അല്ലെങ്കിൽ പലസ്തീൻ മാത്രം കാണുകയും ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ മരണപ്പെടുന്ന മനുഷ്യരുടെ കാര്യങ്ങൾ ആരും മിണ്ടാതിരിക്കുകയും ചെയ്യുന്നത്? അതല്ലേ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്? ഇപ്പൊ ദാ PAKISTAN ഇൽ IRAN ന്റെ ആക്രമണം ഉണ്ടായപ്പോ 2 കുട്ടികൾ മരിച്ചു എന്ന് ഒഫീഷ്യലായിട്ട് PAKISTAN പറയുന്നു. ഈ 2 കുട്ടികളുടെ ജീവനെ കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ എവിടെയെങ്കിലും?
പാലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ച ആരെങ്കിലും അതുപോലെ തന്നെ രണ്ട് കുട്ടികൾ മരണപ്പെട്ടപ്പോൾ അതൊരു പ്രധാന വിഷയമായിട്ട് ഉയർത്തി കാണിക്കുന്നുണ്ടോ? ഇല്ല. കാരണം എന്താണ്? അവിടെ പ്രശ്നം നടക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിലാണ്. അതുകൊണ്ട് ഞങ്ങൾ കാണുകയുമില്ല കേൾക്കുകയുമില്ല, ഞങ്ങൾ ബധിരനും മൂകനുമാണ് എന്ന് പറഞ്ഞിരിക്കാം. എന്നാൽ ISRAEL എന്ന് പറയുന്നത് ഒരു ജൂതരാഷ്ട്രമായതുകൊണ്ട് ഉടനെ ISRAEL വർഗീയവാദിയാണ് അല്ലെങ്കിൽ ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പ്രചരിപ്പിക്കാൻ എളുപ്പമാണ്. അവിടെ ഈ പറഞ്ഞ മുതലെടുപ്പ് നടത്താൻ എളുപ്പമാണ്. പിന്നെ അവിടെയുള്ള കുട്ടികളുടെ നിസ്സഹായ അവസ്ഥയൊക്കെ എടുത്ത് വാർത്തയാക്കിക്കൊണ്ട് ഏതെങ്കിലുമൊക്കെ QR code കൊടുത്ത് സഹായിക്കുമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന കുറെ ടീമുകളുണ്ട്. ഇങ്ങനെയൊക്കെ മുതലെടുപ്പാണെന്ന് എല്ലായിടത്തും നടക്കുന്നത്. ഇവിടെ ഒന്നും ആത്മാർത്ഥമായിട്ട് ഒരാൾക്കും ആരോടും സ്നേഹമൊന്നുമില്ല. അതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.